ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം തന്നല്ലേ? അപ്പം നമ്മൾ ഇണ്ണിത്തണ്ടോട് ഉപ്പിലിടാം കേട്ടോ. ഇണ്ണിത്തണ്ട് ഉപ്പിലിടാം. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഇണ്ണിത്തണ്ട് ഉപ്പിലിട്ട് കഴിച്ചിട്ടുണ്ടോ? നല്ല ടേസ്റ്റാണല്ലേ ഇണ്ണിത്തണ്ട് ഉപ്പിലിട്ട് കഴിക്കാൻ. അപ്പം നമ്മൾ സാധാ നമ്മൾ ഇണ്ണിത്തണ്ടുകൊണ്ട് ഉപ്പേരിയൊക്കെ വെക്കല്ലോ. അപ്പോൾ അതേപോലെ മക്കൾക്ക് നല്ല ഇഷ്ടമാവും കേട്ടോ. എൻ്റെ മക്കളൊന്നും ഉപ്പേരി ഒന്നും കൂട്ടൂല. പക്ഷെ ഉപ്പിലിട്ടതാണെങ്കിൽ ഉപ്പിലിട്ടത് കൂട്ടിട്ട് ഇണ്ണിത്തണ്ട് ഉപ്പിലിട്ടത് സ്കൂൾക്ക് കൊണ്ടുപോകാനൊക്കെ കേട്ടോ. പിന്നെ അങ്ങനെ ആദ്യം ഉണ്ടാക്കിയേക്കല്ലേ, സ്കൂൾക്ക് കൊണ്ടുപോകാനൊക്കെ നമുക്ക് കൂട്ടാൻ പാത്രത്തിലാക്കാൻ ഇതാണ്, വേറെ കൂട്ടാൻ ഉണ്ടാക്കും വേണ്ട. അപ്പം എൻ്റെ മക്കളുടെ കഥ പറയുകയാണെങ്കിൽ ഇങ്ങനത്തതൊക്കെ സ്കൂളിൽ ഉപ്പിലിട്ട കൊണ്ടുപോകാൻ നല്ല ഇഷ്ടം കേട്ടോ സ്കൂൾക്ക്. അപ്പോൾ ഞാൻ എന്താട്ടി കുറച്ച് ഇണ്ണിത്തണ്ട് നുറുക്കിട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിൽ നുറുക്കട്ടെ. ഞാൻ വട്ടത്തിലാണ് നുറുക്കിയിട്ട്, ഇനി വട്ടത്തിൽ നുറുക്കിയാണ്ട് നമുക്ക് വേണമെങ്കിൽ ചെറിയ ചെറിയതാക്കി നുറുക്കൊക്കെ ചെയ്യട്ടെ. നമ്മളെ ഇഷ്ടത്തിന് വേണമെങ്കിൽ നുറുക്കട്ടെ. അപ്പോൾ വെള്ളമില്ലാതെ ആക്കണം ഇട്ടാൽ പൂക്കൂല, അല്ലെങ്കിൽ വേഗം നമുക്ക് പൂപ്പ് വരും. അപ്പം ഉണ്ണിക്കാണ്ട് കഴുകിയാണ്ട് പിന്നെ നല്ലോണമാണ് നമ്മളെ കോട്ടൻ കണ്ണത്തോട് നല്ലോണം തോത്തി അതിന്മേൽ ഒരു വെള്ളമൊന്നും ഇല്ല കേട്ടോ. എന്നിട്ട് അത് നമ്മൾ അതിന് താരൊക്കെ ഉള്ളതൊക്കെ എടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ കുറച്ച് ചൊറുക്ക പാർന്നു കേട്ടോ. പിന്നെ കല്ലുപ്പും ഇട്ടു. അപ്പോൾ അത് കഴിഞ്ഞാണ്ട് പിന്നെ നമ്മൾ ചൂടുവെള്ളം തിളപ്പിച്ച് വെച്ചതുണ്ടേനി കേട്ടോ. ചൂടുവെള്ളം തിളപ്പിച്ചത് ചൂട് പോയിട്ടാട്ടോ പാരുക. ചൂട് പോയിട്ട് പാർന്നാണ്ട് കുറച്ച് കല്ലുപ്പൂടിയും കുറച്ച് സുർക്ക കൂടി ഇട്ടു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞാണ്ട് പിന്നെ നമുക്ക് മുളക് വേണമല്ലോ. അപ്പം മുളക് പോയി പറിച്ചു വിട്ട് ഞാൻ പോയാണ്ട് മുറ്റത്ത് നമ്മളെ ചീരാ പറങ്കിണ്ടേനി. അപ്പം ആ പോയി എടുത്തു വിട്ട മുളക്. മുളക് പറിച്ചിട്ട് പിന്നെ അതിക്ക് നമ്മൾ മുളക് ഇട്ടു കേട്ടോ. ഇനി ഒരു 2 ദിവസം കൊണ്ട് ഇത് വേഗം ആവും കേട്ടോ, ഉപ്പിലിട്ടതാവും. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം ഇതുവരെ ഇങ്ങനെ ചെയ്യാത്തുള്ളുണ്ടെങ്കിൽ ഇത് തണ്ടൊക്കെ കിട്ടണമെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പം നമുക്ക് ഇഷ്ടമുള്ള പോലെ നുറുക്കൊക്കെ ചെയ്യട്ടെ. ഇതണ്ട് നമുക്ക് ഇഷ്ടമുള്ള ചെറിയ ചെറിയതാക്കി നുറുക്കൊക്കെ ചെയ്യട്ടോ. ഞാൻ വട്ടാക്കി, ഇനി നമുക്ക് ഇനിയും ഉണ്ടാടെ ഒരു കണ്ട. അപ്പം ഞാൻ അതിനോട് ചെറിയ ചെറിയ കണ്ടാക്കി നുറുക്കിയാണ്ട് ഉപ്പിലിട്ട് വെക്കണം എന്നുണ്ട്. അപ്പം 2 ദിവസം കൊണ്ടാവും ചെയ്യും കേട്ടോ നമുക്ക്. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാത്തോളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി ആരെങ്കിലും ഇതേപോലെ ഉപ്പിലിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് പറയണേ, എങ്ങനെ ഉണ്ടേനിയെന്ന്, നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിണോ എന്ന് പറയണേ. അപ്പം ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ വീട്ടിലെ മുളകൊക്കെ പറിച്ചു കേട്ടോ. ചീര പറങ്ങി പൗത്തിക്കണൊക്കെ ഉണ്ടേനി. അപ്പം അതൊക്കെ പറിച്ചിട്ടാണ് ഉപ്പിലിടാൻ വേണ്ടി നോക്കിയത് കേട്ടോ. അപ്പോൾ ഉപ്പിലൊക്കെ ഇട്ട് കഴിഞ്ഞു. അപ്പം ഇനി നാളെ കാണാം 3 മണിക്ക് കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ.